ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമുക്കൊരു ഉള്ളിയും ഉരുളൻകിഴങ്ങും വെച്ചൊരു തീയലാണ്. ഇതതിന് വേണ്ടുന്നത് തേങ്ങ, പിന്നെ അതുപോലെ തന്നെ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളി ഉരുളൻകിഴങ്ങും വെച്ചുള്ള ഒരു തീയലാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: കൊച്ചുള്ളി 1/4 കിലോ, ഒരു ചെറിയ ഉരുളൻകിഴങ്ങ്, കറിവേപ്പില, പച്ചമുളക്, പിന്നെ അതിന് വറുത്തരയ്ക്കേണ്ടത് തേങ്ങ, 2 ഉലുവ, ശകലം മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, പുളി. ഇത്രയും സാധനങ്ങളാണ് ഈ തീയലിന് വേണ്ടുന്നത്. ഇനി അടുത്ത് നമുക്ക് ആ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളിടാം. ആദ്യം നല്ല വെളിച്ചെണ്ണ, അത് ശകലം ഒഴിക്കും. ഒത്തിരി ഒഴിക്കണ്ട, ശകലം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ കടുവറക്കാനൊക്കെ എടുക്കുന്നുണ്ട്. 2 ഉലുവ, ഒത്തിരി ഇടരുത്, ശകലം ഒരു 3-4 ഉലുവ, അത് മതി. പൊട്ടട്ടെ ഉലുവ. ആ ഉലുവ ഇട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അതിനാവശ്യമുള്ള തേങ്ങ വറക്കാൻ ഇടുക. അത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ ബാക്കി സാധനങ്ങൾ ഇടാം. ഒന്ന് മൂക്കട്ടെ. തേങ്ങ നല്ലതുപോലെ ഒന്ന് ചുമക്കണം. നല്ല ചുമന്ന് വരുമ്പോൾ ബാക്കി മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതും ഒന്ന് നല്ലതുപോലെ ചൂടായിട്ട് തേങ്ങ ആറുന്നുടനെ മിക്സിയിലിട്ടിട്ട് നമ്മൾ വെള്ളം തൊടരുത്. വെള്ളം തൊടാതെ തേങ്ങ മാത്രം അരച്ചെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഈ കൊച്ചുള്ളി ഉരുളൻകിഴങ്ങും എല്ലാം കൂടെ എണ്ണയിലൊന്ന് വഴറ്റി ഇത് ഒഴിച്ച് പുളിയും പിഴിഞ്ഞൊഴിച്ച് തേങ്ങ ഏകദേശം മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങളിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി തണുക്കുന്നുടനെ തേങ്ങ മൂപ്പായി. ഇനി അടുത്ത് ഇടാൻ പോവുക സാധനങ്ങൾ, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്യാം. കരിഞ്ഞു പോകരുത്, പോകാതെ എളുപ്പമെന്ന് ചെറിയ തീ വേണം നമ്മളത് മൂപ്പിച്ചെടുക്കാൻ. ഇനി അത് ഓഫ് ചെയ്യാം. ഓക്കെ. ഇനി അടുത്തത് നമുക്ക് ഉള്ളി ഉരുളൻകിഴങ്ങും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ പാത്രത്തിൽ തന്നെ അത് നമ്മൾ ഉപയോഗിക്കുന്നത്. ശകലം എണ്ണ ഒഴിച്ചു, അതിനകത്തോട്ട് എല്ലാം കൂടെ ഇട്ട് മൂപ്പിച്ച് ഒന്നിച്ചങ്ങിട്ടാൽ മതി. എല്ലാം കൂടെ നല്ലപോലെ വഴന്ന് 2 കറിവേപ്പില, അതിന് നല്ലപോലെ വഴരണം. വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് ഇടാം.
ഇത് ഉള്ളി ഉരുളൻകിഴങ്ങും പച്ചമുളകും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ചട്ടിയിലോട്ട്, മൺചട്ടിയിലാണ് ഞാൻ തീയലുണ്ടാക്കുന്നത്. എപ്പോൾ ഉണ്ടാക്കിയാലും അവിയലും തീയലും ഞാൻ മൺചട്ടിയിലാണ്. അപ്പം അതിന് ഇതിവിടെ ഇരിക്കട്ടെ. ഇതിന് ഇത് വെച്ചിട്ട് ഒരു ശകലം വെള്ളം ഒഴിക്കാം. ശകലം വെള്ളം ഒഴിച്ചതൊന്ന് വേവണം. വെന്ത് കഴിഞ്ഞിട്ട് അരപ്പെല്ലാം നമ്മൾ അരച്ചുകൊണ്ട് വെച്ചേക്കുക. ഇതൊന്ന് വേവട്ടെ ഒരു 2 മിനിറ്റ്. മൺചട്ടിയിലാണ് എപ്പോഴും ഇങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടാക്കാൻ നല്ലത്. അത് വേവട്ടെ. ഇത് നമ്മുടെ ഇത് ഉരുളൻകിഴങ്ങ് ഉള്ളിയും കൂടെ നല്ലപോലെ വെന്ത് ഇരിക്കുക. ഇനി നമുക്ക് അരപ്പിടാം. അരപ്പ് ഞാൻ വെള്ളം തൊടാതെ അരച്ചുകൊണ്ട് വന്നതാണ്. വെള്ളം ഒട്ടും തൊടരുത്, എങ്കിൽ കളർ മാറിപ്പോവും. വെള്ളം ഒഴിച്ചരച്ചാൽ നമ്മുടെ ആ തീയലിൻ്റെ കളറേ മാറും. അതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ അരയ്ക്കാൻ. അരച്ച് അതിട്ട് ഇനി ഇത് കഴുകി അപ്പോൾ അരപ്പിട്ടു. ഇനിയും പുളി ഒഴിക്കണം. അരപ്പൊന്ന് തിളയ്ക്കട്ടെ. പുളി ഒഴിക്കണം. പുളി ഒഴിച്ച് ഉപ്പ് നോക്കിയിട്ട് പോരാങ്ങി ഇച്ചിരി കൂടെ ഇച്ചിരി വെള്ളം കൂടെ വേണം ചേർക്കാം. ഒത്തിരി വേണ്ട, ഒത്തിരി പുളി വേണ്ട, കുറച്ച് പുളി. നല്ലപോലെ കുറുകണം, പറ്റി നല്ല വെന്ത് പോലെ വേവണം. വെന്ത് കുറുകി പറ്റി. ഇനി നമുക്കതിനെ കടു വറക്കാം. അത് പൊട്ടുന്നൊക്കെ കാണില്ലേ. അപ്പോൾ കടു വറുത്തത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചാൽ തീയൽ റെഡിയായി. തീയൽ റെഡി. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ എളുപ്പത്തിലൊരു തീയൽ ഇങ്ങനെ ഉണ്ടാക്കാം.